മരിച്ചുപോയി കിടക്കുന്നവരുടെ ആത്മാക്കൾ, വിശ്രാമത്തിലേക്ക് പ്രവേശിച്ചവരുടെ ആത്മാക്കൾ, ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ചവരുടെ ആത്മാക്കൾ, ദൈവജനത്തോട് കൂടെയായിരിക്കുന്നവരുടെ ആത്മാക്കൾ, അവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ്, ദൈവശബ്ദത്തെ തിരിച്ചറിയുന്നവരാണ്, ഇടയൻ്റെ ശബ്ദത്തിങ്കൽ മടങ്ങി വരുന്നവരുമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് നൽകുന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവവചനവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണശേഷം ആത്മാക്കൾ ദൈവജനത്തോടുകൂടെ ചേരുന്നു എന്നും മരണശേഷം ആത്മാക്കൾക്ക് ദൈവത്തെ കാണാനും സംസാരിക്കാനും സാധിക്കുന്നുവെന്നും മരണാനന്തര ജീവിതത്തിൽ ആത്മാക്കൾക്ക് ബോധമുണ്ടെന്നും അവർ ലോകകാര്യങ്ങളെ തിരിച്ചറിയുന്നവരാണെന്നും ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് സാധിച്ചു. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുക മരിച്ചവർ ദൈവശബ്ദം കേൾക്കുന്നു എന്നുള്ളതാണ്. മരിച്ചവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 25-ാമത്തെ വാക്യം പഠിപ്പിക്കുന്നത് മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം വരുന്നു എന്ന കർത്താവ് തന്നെ പറഞ്ഞു വച്ചതാണ്. മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം വരുന്നു എന്ന് കർത്താവ് പഠിപ്പിച്ചു വയ്ക്കുകയും. മരണാനന്തര ജീവിതത്തിൽ മരിച്ചവരുടെ ആത്മാക്കൾ അവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ്. അതാണ് വ്യക്തമായി പറയുക, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം വരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നു. യായിറോസിൻ്റെ മകൾ ദൈവശബ്ദം കേൾക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 41-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. യായിറോസിൻ്റെ മകൾ മരിക്കപ്പെട്ടവളാണ്, മരിച്ചെന്ന് ലോകമെല്ലാം വിധി പറഞ്ഞതാണ്. മകളുടെ മരണത്തെ ഓർത്ത് യായിറോസ് നിലവിളിക്കുമ്പോൾ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു എന്നിട്ട് ബാലയെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവളുടെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവനായ മശീഹ തമ്പുരാൻ ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ട മാത്രയിൽ എഴുന്നേൽക്ക എന്ന് പറയുമ്പോൾ ആ എഴുന്നേൽക്കുക എന്ന ശബ്ദത്തിൻ്റെ മുൻപിൽ എഴുന്നേറ്റ് വരുന്ന യായിറോസിൻ്റെ മകളെ നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവൾക്കവിടെ എഴുന്നേൽക്കാൻ കഴിയുക?
ലോകം മുഴുവൻ അവളെ മരിച്ചവളെന്നെണ്ണിയതല്ലേ? പ്രിയപ്പെട്ടവരും ഉറ്റവരും ഉടയവരും അപ്പനും അടക്കം എല്ലാവരും മകൾ മരിച്ചു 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 എന്ന് വെളിപ്പെടുത്തിയപ്പോൾ, മകൾ മരിച്ചെന്ന് ലോകം മുഴുവൻ സാക്ഷി പറഞ്ഞപ്പോൾ, മരിച്ചവളുടെ മുൻപിൽ നിന്നുകൊണ്ട് മശിഹാതമ്പുരാൻ ബാല എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ യായിറോസിൻ്റെ മകൾ എഴുന്നേറ്റെങ്കിൽ മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് ക്രിസ്തുവിൻ്റെ ശബ്ദത്തെ തിരിച്ചറിയാനും ക്രിസ്തു വിളിക്കുമ്പോൾ ആ ശരീരത്തിലേക്ക് മടങ്ങി വരാനും ഉയർപ്പ് പ്രാപിപ്പാനും ഇടയായി തീർന്നില്ലേ? അതല്ലേ യോഹന്നാൻ സുവിശേഷത്തിൽ പറഞ്ഞത്, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം വന്നിരിക്കുന്നു, സമയം വരുന്നു എന്ന്. യായിറോസിൻ്റെ മകൾ ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ടെങ്കിൽ വിധവയുടെ മകൻ, ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 14-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ വിധവയുടെ മകനും ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ടത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവനും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മരിക്കപ്പെട്ടവനാണ്, മരണത്തെ ജീവിതത്തിൽ സ്വീകരിക്കപ്പെട്ടവനാണ്. വിധവയുടെ മകൻ്റെ അടുക്കിലേക്കും കർത്താവ് കടന്നു എന്ന് അവനെ എഴുന്നേൽക്ക എന്ന ശബ്ദത്തിന് മുമ്പിൽ എഴുന്നേൽപ്പിക്കുമ്പോൾ, ജീവൻ തിരിച്ചു കൊടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശബ്ദത്തെ തിരിച്ചറിയുന്ന ആത്മാക്കളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 44-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ ലാസറിൻ്റെ ജീവിതാനുഭവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ലാസർ എന്ന് പറയുന്ന മനുഷ്യൻ, ലാസറിൻ്റെ ജീവിതാനുഭവത്തിൽ അവൻ ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? ലാസറിൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് ക്രിസ്തു ആ ഭവനത്തിലേക്ക് കടന്നില്ലെന്നൊരു സാഹചര്യം നമുക്കറിയാം. ലാസർ ദീനത്തിലും രോഗത്തിലും ഇരിക്കുന്ന സമയം ക്രിസ്തു അറിഞ്ഞതാണ്. തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ രോഗത്തിലാണെന്ന് കർത്താവിന് മനസ്സിലായതാണ്. പക്ഷേ അപ്പോഴൊന്നും കർത്താവ് ആ ഭവനത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ ക്രിസ്തു അവൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ടും ഉള്ളിൽ ഗ്രഹിച്ചിട്ടും ആ ഭവനത്തിലേക്ക് കടന്നു പോകുന്നില്ല. 4 നാൾ കഴിഞ്ഞ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മാർത്തയും മറിയും സഹോദരിമാർ വിലാപത്തോടെ കണ്ണുനീരോടുകൂടെ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന സാഹചര്യം. അവർ രണ്ടുപേരും പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുകയില്ലായിരുന്നെന്നാണ്. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുകയില്ല എന്ന് പറയുന്ന ലാസറിൻ്റെ സഹോദരിമാരോട് അവനെ വച്ചസ്ഥലം കാണിച്ചു തരിക എന്ന ക്രിസ്തു ചോദിക്കുക. ആ കല്ലറയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നിട്ട് കല്ലറയുടെ വാതിൽ തുറക്കാമോ എന്ന ചോദ്യത്തിന് മുൻപിൽ ക്രിസ്തുവിനോട് അവർ പറയുന്ന മറുപടി എന്താ? മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച് കാണുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയും ആ വാതിൽ തുറക്കപ്പെടേണ്ടതല്ല, ഇനി തുറന്നിട്ട് വലിയ പ്രയോജനമില്ല. 4 ദിവസമായി ചീഞ്ഞു നാറിയ ശരീരമായിരിക്കും കല്ലറയുടെ ഉള്ളിലുണ്ടാകുക എന്ന് സഹോദരിമാർ പറഞ്ഞപ്പോൾ ക്രിസ്തു പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന് മഹത്വം കാണുമെന്ന, വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും.
എന്തുകൊണ്ടാണ് ലാസർ ദീനത്തിലായിരുന്നപ്പോൾ, രോഗത്തിലായിരുന്നപ്പോൾ ലാസറിനെ സൗഖ്യമാക്കാൻ കർത്താവിന് കഴിയാതിരുന്നിട്ടോ? അവനായിരിക്കുന്നിടത്ത് നിന്ന് ലാസറെ സുഖം പ്രാപിക്കുക എന്ന് അവിടെ നിന്ന് കൽപ്പിച്ചാൽ ലാസർ സുഖം പ്രാപിക്കില്ലായിരുന്നോ? പക്ഷേ ലാസറിൻ്റെ അടുക്കിലേക്ക് കർത്താവ് പോയില്ല, അവന് സൗഖ്യം കൊടുത്തില്ല. മരിച്ച ശവസംസ്കാരത്തിന് പോലും കർത്താവ് കടന്നുപോയില്ല. മരിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോൾ ചീഞ്ഞു നാറിയുന്ന സഹോദരിമാർ, ഒരിക്കലും ഇനിയൊരു ഉയർപ്പില്ലെന്ന് സഹോദരിമാർ സാക്ഷ്യം പറഞ്ഞെടുത്ത് ലാസറെ പുറത്തു വരിക എന്ന് ശബ്ദിക്കാൻ അധികാരമുള്ളവനായി ക്രിസ്തു ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ മരിച്ച് 4 ദിവസമായി ചീഞ്ഞു നാറി കാണുമെന്ന് സഹോദരിമാർ സാക്ഷ്യം പറഞ്ഞവരുടെ മുൻപിലേക്ക് ജീവനോടെ ഇറങ്ങി വന്ന ലാസറിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലാസർ ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ അത്ഭുതത്തോടെ വിശ്വാസത്തിൻ്റെ തീഷ്ണതയോടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു പറ്റം ആളുകളെ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് ലാസർ ഉയർത്തത്? എവിടെയാണ് ലാസറിൻ്റെ ആത്മാവ് തിരികെ വന്നത്? എവിടെയാണ് ലാസറിൻ്റെ ശരീരത്തിലേക്ക് ആത്മാവ് കുടികൊണ്ടിട്ട് ചീഞ്ഞു നാറിയ ശരീരം പുനരായി സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഗുരുനാഥൻ്റെ സൃഷ്ടാവിൻ്റെ വിളിയാണ്, സൃഷ്ടാവിൻ്റെ ശബ്ദമാണ് ലാസറേ ലാസറേ പുറത്തു വരിക എന്ന ക്രിസ്തുവിൻ്റെ വിളി കേട്ടിട്ടല്ലേ അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, മരിച്ചു 4 ദിവസം കഴിയുമ്പോഴും കല്ലറയുടെ വാതുക്കൽ വന്നു നിന്ന് ലാസറേ ലാസറേ എന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കാൻ ലാസറിന് കഴിഞ്ഞെങ്കിൽ മരിച്ചുപോയി കിടക്കുന്നവരുടെ ആത്മാക്കൾ, വിശ്രാമത്തിലേക്ക് പ്രവേശിച്ചവരുടെ ആത്മാക്കൾ, ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ചവരുടെ ആത്മാക്കൾ, ദൈവജനത്തോട് കൂടെയായിരിക്കുന്നവരുടെ ആത്മാക്കൾ, അവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ്, ദൈവശബ്ദത്തെ തിരിച്ചറിയുന്നവരാണ്, ഇടയൻ്റെ ശബ്ദത്തിങ്കൽ മടങ്ങി വരുന്നവരുമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നല്ല ആടിൻ്റെ ഗുണം എന്താ? ഇടയൻ്റെ ശബ്ദത്തെ തിരിച്ചറിയും. മറ്റു ശബ്ദങ്ങൾ ഒരുപാടുണ്ടാകും, ഒരുപാട് കോലാഹലങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ നടന്നാലും ആടുകൾക്കതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഇടയൻ്റെ വിളി കേട്ടാൽ, ഇടയൻ്റെ വിളി കേട്ടാൽ ആട്ടിൻ പറ്റങ്ങൾ ഇടയൻ്റെ പിന്നാലെ പോകും. കാരണം വിളിച്ചതാരാണ്? ഉടയവനാണ്. വിളിച്ചതാരാണ്? സൃഷ്ടാവാണ്. ലാസറിന് കല്ലറകളെ ഭേദിച്ച് പുറത്തു വരാതിരിക്കാൻ സാധ്യമല്ല. യായിറോസിൻ്റെ മകൾക്ക് ശരീരത്തിലേക്ക് മടങ്ങി വരാതിരിക്കാൻ സാധ്യമല്ല. വിധവയുടെ മകൻ അവൻ്റെ ശരീരത്തിലേക്ക് മടങ്ങി വരാതിരിക്കാൻ സാധ്യമല്ല. കാരണം അവരെ വിളിച്ചത് സൃഷ്ടാവായിരിക്കുന്ന ദൈവമാണ്. അവൻ്റെ വിളി കേട്ടിട്ട് വേണ്ടെന്ന് പറയാൻ, മറുതലിക്കാൻ സാധ്യമല്ല. ഒരാത്മാവിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് ദൈവശബ്ദം കേൾക്കുക എന്നുള്ളത്. അവർക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും എന്നുള്ളത്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 9-ാം അധ്യായം 39-ാമത്തെ തിരുവചനം പഠിക്കുമ്പോഴും തബീഥായുടെ ജീവിതത്തെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ലേ?
യുവത്തിക്കോസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മാളിക മുറിയുടെ മുകളിലിരുന്ന് പ്രസംഗം കേട്ട് ഉറങ്ങി വീണവനാണ്. അവൻ്റെ അടുക്കലേക്ക് അപ്പോസ്തലന്മാർ ഇറങ്ങിച്ചെന്ന് ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറയുമ്പോൾ അവനും മടങ്ങി വന്ന് ശരീരത്തിൽ പ്രവേശിച്ചെഴുന്നേൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? ദൈവശബ്ദം കേൾക്കുന്ന, ദൈവജനത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായൊരു അനുഭവത്തെ നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ആത്മാക്കൾ ഇടയൻ്റെ ശബ്ദത്തെ തിരിച്ചറിയുന്നവരാണ്, ഇടയൻ്റെ ശബ്ദത്തെ കേൾക്കുന്നവരാണ്, ഇടയ ശബ്ദത്തിന് മുമ്പിൽ മടങ്ങി വരുന്നവരാണ്. ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. ഈ ദിവസവും ഞങ്ങൾക്ക് തന്ന വചനത്തിനും കൂട്ടായ്മയ്ക്കുമായി നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ നാളുകളിലൊക്കെ ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർക്കുന്നു തമ്പുരാനെ, നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ പരിപാലിക്കണമേ. എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധിയോടെ മരിച്ച് വിശുദ്ധമായ അനുഭവത്തെ പ്രാപിപ്പാൻ ഞങ്ങളെ നീ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല ദാനങ്ങളാലും ഞങ്ങളെ വഴി നടത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.